എസ്ഐആർ പ്രശ്നം സംബന്ധിച്ച് കേരളത്തിൽ ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചു. അതിനടിസ്ഥാനപ്പെടുത്തി സുപ്രീം കോടതിയിൽ കേസ് നൽകുകയാണ്. ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് ഒരു വിഭാഗം വോട്ടർമാരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഇന്ത്യയിലുടനീളം ഇപ്പോൾ BJP തന്നെ മുൻകൈയെടുത്ത് എസ്ഐആർ ഫലപ്രദമായി നടത്തും എന്നിപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 1.5 ലക്ഷത്തോളം വരുന്ന ജീവനക്കാരെ വിന്യസിപ്പിച്ച് പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന പശ്ചാത്തലത്തിൽ BLOമാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അത്തരം പ്രവർത്തനങ്ങളിലാണ് മുഴുകിയിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഫോറം വിതരണം പോലും ഫലപ്രദമായിട്ട് നടത്താൻ കേരളത്തിൽ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് 80% ഫോറം വിതരണം ചെയ്തു എന്നാണ്. അത് കേവലമായ കണക്ക് മാത്രമാണ്, പ്രായോഗികതയുമായി അതിന് യാതൊരു ബന്ധവുമില്ല. എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കും എന്നതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഹൈക്കോടതിയിൽ ഗവൺമെൻറ് പോയ കേസിന് കോടതിയുടെ മറുപടി, ഇത് യഥാർത്ഥത്തിൽ ഹൈക്കോടതിയല്ല സുപ്രീം കോടതിയിലാണ് കേൾക്കേണ്ടത് എന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ വക്കീലിൻ്റെ അഭിഭാഷകൻ്റെ വിശദീകരണം കേട്ട് ഹൈക്കോടതിയിലേക്ക് കൈകാര്യം ചെയ്യുന്നതിന് പകരം, ഹൈക്കോടതി കൈകാര്യം ചെയ്യുന്നതിന് പകരം സുപ്രീം കോടതി കൈകാര്യം ചെയ്യണം എന്നതിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെന്ന രീതിയിൽ സർവകക്ഷി യോഗത്തിൽ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെടാൻ തീരുമാനിച്ചതാണ്. ഞങ്ങളും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ഭാഗം. അതായത് നിയമയുദ്ധം എത്രത്തോളം മുമ്പോട്ടേക്ക് പോകാൻ കഴിയുമോ അത്രത്തോളം മുന്നോട്ടേക്ക് പോകണം. ഇന്നിപ്പോൾ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ, കേരളത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ വളരെ ഗൗരവപൂർണമായ ചർച്ച നടന്നപ്പോൾ കഴിഞ്ഞ 3 യോഗങ്ങളിലും, ഇത് നാലാമത്തെ യോഗമാണ്, SIR-നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഉത്കണ്ഠയും അഭിപ്രായവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് അതല്പം സാവകാശം നൽകി മാറ്റിവെക്കണം എന്നുള്ള കാര്യം BJP ഒഴിച്ച് എല്ലാവരും അംഗീകരിച്ചതായിരുന്നു മറ്റു 3 യോഗത്തിലും. ഇന്നത്തെ യോഗത്തിൽ BJPയും അത് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്ന അഭിപ്രായം ഇവിടെ സംസ്ഥാന ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരോട് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവർക്കതിനൊന്നും മറുപടിയില്ല. എന്തായാലും നടത്തും എന്ന രീതിയിലുള്ള വാശി പിടിച്ച പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന, നിലവിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിനെ അസാധുവാക്കി 2002-ൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന ഈ പ്രക്രിയയിൽ നിന്ന് ഒരാളും ഒഴിഞ്ഞു നിൽക്കാതെ മുഴുവൻ ആളുകളും വോട്ടർ പട്ടിക പുതുക്കുക എന്ന പ്രക്രിയയിൽ ഇടപെടണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നിയമയുദ്ധത്തിന്റെ ഭാഗമായിട്ട് തുടരാം. പക്ഷെ പ്രായോഗികമായി വോട്ടർ പട്ടിക നിർമ്മാണത്തിൽ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ഫലപ്രദമായി ഇടപെട്ട് എല്ലാവരുടെയും വോട്ട് 18 വയസ്സ് പൂർത്തിയായ വോട്ടർമാരാവാൻ അർഹതയുള്ള എല്ലാവരും കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതിൽ ഉറപ്പുണ്ടാക്കാൻ ഫലപ്രദമായ ഇടപെടൽ നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന് വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പ്രത്യേകിച്ച് അതിൻ്റെ ഫോറം ഉൾപ്പെടെയെല്ലാം പൂരിപ്പിച്ചു കൊടുക്കാൻ 2002 പട്ടികയിലുള്ളവർക്കാണ് പ്രാഥമികമായിട്ട് ആദ്യത്തെ ലിസ്റ്റിൻ്റെ ഭാഗമായിട്ട് പരിഗണിക്കപ്പെടുക. തുടർന്ന് ബാക്കിയുള്ളവർക്കും ഫലപ്രദമായിട്ട് വോട്ടർമാരാവുമെന്നുള്ളതിന് ഉറപ്പുണ്ടാക്കാൻ ആവശ്യമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫലപ്രദമായിട്ട് ഇടപെട്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ എല്ലാവരെയും പരസ്പരം സഹായിച്ച് മുമ്പോട്ടേക്ക് പോകണം എന്നുള്ള അഭിപ്രായമാണ് CPIM ഉള്ളത്. കാരണം വോട്ടർ പട്ടിക നിർമ്മാണത്തിൻ്റെ ഈ പ്രക്രിയയിൽ SIR-ൻ്റെ ഭാഗമായി അതിനെതിരായ വിമർശനം ഉന്നയിക്കുകയും കേസിന് പോവുകയും ചെയ്തു എന്നുള്ളതുകൊണ്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയയിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അത് വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയാണ് കേരളത്തിൽ ഉണ്ടാകുക. അതെല്ലാവരും മനസ്സിലാക്കി ഫലപ്രദമായി ഇടപെടണം എന്നുകൂടിയാണ് ഈ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അല്ല, നിയമപരമായി ഞങ്ങളിതിനെതിരാണ്. അതുകൊണ്ട് നിയമയുദ്ധം നടക്കും. നിയമയുദ്ധം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അതിൻ്റെ അനന്തരഫലം വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴിവാക്കപ്പെടുന്ന നിലയാണ് ഇന്നത്തെ സ്ഥിതിയിലുണ്ടാകുക. അത് ഫലപ്രദമായിട്ട് കണ്ട് എല്ലാവരും, അത് ഞങ്ങൾ ഇന്ന് പാർട്ടി എന്നുള്ള രീതിയിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാവരും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 18 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്.